JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എൻ്റെ പൊന്നോ, പൊരിഞ്ഞ അടി കഴിഞ്ഞു ഹൗസിലെ. അനുമോളുടെ തനി സ്വഭാവം വലിച്ചു കീറി ഭിത്തിമ ഒട്ടിച്ചു നൂറ, ആദില, shanavas മൂന്ന് പേരും ചേർന്ന് നല്ല വൃത്തിക്ക് പണി കൊടുത്തിട്ടുണ്ട് അനുമോൾക്ക്. അനുമോളുടെ ആ റിയൽ ക്യാരക്ടർ പുറത്ത് ചാടി. പറഞ്ഞുതരാം. ബിഗ് ബോസിൻ്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഉച്ചക്കിലത്തെ ആ വഴക്കിന് ശേഷം ടീം സ്പ്ലിറ്റ് ചെയ്തു. ടീം ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നു നൂറ. നൂറയല്ല, അനുമോൾ തന്നെ അനുമോളുടെ ഇഷ്ടത്തിന് ഇറങ്ങി പോവാണ് ചെയ്തത്. പിന്നെ ടീം കറക്റ്റ് ചെയ്യണല്ലോ എന്ന് വെച്ചിട്ട് നൂറ അനുമോളേനെ വെസലിലേക്ക് ഇട്ടു. അതുപോലെ കിച്ചണിലേക്ക് nevin കയറി. ഓക്കെ, അതിനുശേഷം ചായ ഉണ്ടാക്കി, കേസരി ഉണ്ടാക്കി nevin. അതൊക്കെ എല്ലാവരും കഴിച്ചു. അവിടെ അനീഷ് ഒരു പുതിയ ട്രാക്ക് പിടിച്ചിട്ടുണ്ട്. അനുമോൾക്ക് സപ്പോർട്ടായിട്ടുള്ള ഒരു ട്രാക്ക് സൈഡിൽ കൂടെ പോകുന്നുണ്ടത്. കേസരി മറ്റുള്ളവർ കൊടുത്തപ്പോൾ കഴിച്ചില്ല, പക്ഷെ അനീഷ് കൊടുത്തപ്പോൾ അനുമോള് കഴിച്ചു. ഓക്കെ, വൈകുന്നേരത്തെ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രം കഴുകണം. അപ്പോൾ അക്ബറിൻ്റെ പാർട്ട് കഴുകി വെച്ചു. അക്ബറാണ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ. അപ്പോൾ അക്ബറും അനുമോളാണ് വെസലിലുള്ളത്. അപ്പോൾ അത് ക്ലിയർ ചെയ്യണം പാത്രങ്ങൾ. അപ്പോൾ ഈ കേസരി ഉണ്ടാക്കിയ പാത്രങ്ങളും പിന്നെ കിച്ചൺ സിങ്ക് ആകെ ബ്ലോക്ക് ആയിട്ടുണ്ട്. പിന്നെ ഈച്ച കറുത്ത അങ്ങനെയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ആദില പറഞ്ഞു ഇതൊന്ന് ക്ലിയർ ചെയ്യണം, അക്ബറിനോട് പറയാൻ പറഞ്ഞു. നൂറ് അക്ബറിനോട് പറഞ്ഞപ്പോൾ അക്ബർ പറഞ്ഞു എൻ്റെ പാർട്ട് ഞാൻ ക്ലീൻ ചെയ്തു. നേരത്തെ തന്നെ ഒരു പ്രശ്നം വന്നപ്പോൾ ഇവൻ തന്നെയാണ്, അക്ബർ തന്നെയാണ് പോയിട്ട് എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിയത് കൊണ്ട് അതിന് ശേഷമുള്ള ആ സമയത്തുള്ള കിച്ചണിലെ ലഞ്ചിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചത് അക്ബറാണ്. അത് കഴിഞ്ഞതാണ് ആ പാർട്ട്. അപ്പോൾ ഇത് പുതിയതാണ്. അപ്പോൾ ഇവളോട് പറഞ്ഞു, അനുമോളോട് പറഞ്ഞു അത് കഴുകി വെക്കാൻ പറഞ്ഞു. അനുമോള് പറഞ്ഞു സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നൂറ പറഞ്ഞു ഇത് ശരിയായ ഏർപ്പാടല്ല, നിനക്ക് തോന്നിയ പോലെ നീ കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങി പോവുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്നില്ല, എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞാൽ അത് ചെയ്യുന്നില്ല, അതത്ര വൃത്തിയായിട്ടുള്ള സ്വഭാവമല്ല പറയാണ്. അപ്പോൾ ആ സമയത്ത് അനുമോള് പറയാണ് നിനക്ക് ടോപ്പ് 5-ലെത്തിയ അഹങ്കാരല്ലേ എന്ന്. അത് വളരെ മ്ലേച്ഛമായ ഒരു ക്വസ്റ്റ്യനാണത് അവിടെ. അത് ആവശ്യമില്ലാത്തൊരു ക്വസ്റ്റ്യനാണ് അനുമോൾ അവിടെ നൂറയ്ക്ക് നേരെ ഉപയോഗിച്ചത്. നൂറ അങ്ങനെയുള്ളൊരു ക്യാരക്ടറല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് 5-ലെത്തിയ എൻ്റെ അഹങ്കാരമൊന്നും അവൾക്കുള്ളതായിട്ട് തോന്നില്ല. അവളൊരു ആസ് എ ക്യാപ്റ്റൻ എന്ന രീതിയിൽ കാര്യങ്ങളാണ് അവൾ പറയുന്നത്. നൈറ്റ് ഫുഡ് വെക്കണമെങ്കിൽ പാത്രം വേണം. ഇപ്പം ഇവൾക്ക് ഇവളുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ഹൗസ് ആകുമ്പോൾ അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. മുമ്പ് ഈ കുഴിപ്പണം ടാസ്ക് കഴിഞ്ഞിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് വരുമ്പോൾ കുഴിപ്പണല്ല, അതിന് മുമ്പത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ബോൾ ബൗൺസ് ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് ഇടുന്ന ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, 50,000 രൂപയുടെ ടാസ്ക്. അതിൽ അനുമോൾക്കൊരു 5000 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദിലായിട്ട് പിണങ്ങിയിരിക്കുകയായിരുന്നല്ലോ ഇവർ ഉച്ചയ്ക്കിലത്തെ ആ ഫുഡിൻ്റെ സംഭവത്തിന് ശേഷം. അപ്പോൾ ആദില പോയിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി പോയി, കൺഗ്രാറ്റ്സ് പറയാൻ വേണ്ടിയിട്ട്. താ കോമഡി ലെവലിലാണ്. അപ്പോൾ ഇവള് പറഞ്ഞു, നീ എന്നെ തൊടരുത്, എന്നെ നീ തൊടേ വേണ്ട, നീയൊക്കെ എന്ത് കണ്ടിട്ടാണ് എൻ്റെ കൂടെ കൂടിയിരുന്നതെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. ആ ഒരു വേർഡ്, ആ ഒരു സംഭവം. അപ്പോൾ ആദില ചോദിച്ചു, എന്ത് കണ്ടിട്ടാ, ഞാൻ എന്ത് കണ്ടിട്ടാ നിൻ്റെ കൂടെ നടന്നതെന്ന് ഇത്രയും കാലം, അത് നീ പറയണം പറഞ്ഞു. അപ്പോൾ അതിന് മറുപടി ഇല്ലാണ്ട് അനുമോള് പോയി. അപ്പോൾ അത് ഉള്ളിൽ കിടപ്പുണ്ട് ആദിലയുടെ ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട്, ഇവളുടെ എന്ത് കണ്ടിട്ടാണ് ഞാൻ കൂടെ നടക്കണമെന്ന് അറിയണല്ലോ. ഇപ്പോൾ ഈ ഒരു ടോക്ക് നൂറയുടെ മേലെ വന്നു. അതായത് നീ ടോപ്പ് 5-ലെത്തിയ എൻ്റെ അഹങ്കാരമാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് അനുമോള് മഴ പെയ്യുണ്ട് പുറത്ത് മൈജി കോർണറിൽ പോയിരിക്കുക. അപ്പൊ പിന്നാലെ നൂറ പോയി. നൂറ പോയിട്ട് പറഞ്ഞു, ഞാൻ ആസ് എ ക്യാപ്റ്റൻ എന്നുള്ള ലെവലിലാണ് ഞാൻ ചോദിച്ചത്, എനിക്ക് ടോപ്പ് 5-ലെത്തിയ എൻ്റെ ഓരോ അഹങ്കാരവും ഇല്ല എന്ന് പറഞ്ഞു. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? നിൻ്റെ ഒരു ഫ്രണ്ടായിട്ട്, നല്ല ഫ്രണ്ടായിട്ട് ഞാൻ കണക്കൂട്ടിയിട്ട് ഇപ്പം നീ ഇങ്ങനെ തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അനുമോള് പറയണ്, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ടുപേരുടെ സ്വഭാവം എനിക്ക് കാണിച്ചു തന്നു എന്ന്. അക്ബറും മറ്റുള്ള എല്ലാ ഹൗസ് മെമ്പേഴ്സും കേട്ടു ഈ ഒരു വർത്താനം. അപ്പോൾ അക്ബർ വന്നിട്ട് പറഞ്ഞു, അവള് ഡിസർവ് ചെയ്തതാണ്. അതായത് നെവിനും പറഞ്ഞു, അവള് ടാസ്ക് കളിച്ച് ജയിച്ചിട്ടാണ് ടോപ്പ് 5-ലേക്ക് എത്തിയത്, അല്ലാതെ ഒരിക്കലും ഡിസർവിങ് അല്ലാത്തൊരു സംഭവത്തിലേക്ക് അല്ല അവൾ കയറി. അവള് ഡിസർവ് ചെയ്തിട്ട് തന്നെയാണ് ടോപ്പ് 5-ലെത്തിയത്. നിന്റെ ഈ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് നീ ദാനം ചെയ്ത് കൊടുത്ത പോലെ ഉണ്ടല്ലോ എന്നുള്ള ടോക്കൊക്കെ ഉണ്ടായി. അപ്പൊ അക്ബറിന്റെ സംസാരമൊക്കെ വളരെ പോയിന്റ് ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച നീ കഴിഞ്ഞ വീക്കിൽ നിന്നോട് ഇത് കഴുകാൻ പറഞ്ഞപ്പോൾ നീ അന്ന് കഴുകിയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു അവൻ. അപ്പൊ ഓക്കെ. അപ്പൊ അതിനുശേഷം shanavas വന്നു. shanavas വന്നിട്ട് പറഞ്ഞു, എന്തിൻ്റെ പേരിലായാലും ഇവിടെ നിന്റെ ഫെയിം കണ്ടിട്ടോ എന്തിൻ്റെ പേരിലായാലും നീ അങ്ങനത്തെ വർത്താനം പറയാൻ പാടില്ല, നിന്റെ വായിലെ നാക്ക് ശരിയല്ല എന്ന് പറഞ്ഞു shanavas. അപ്പൊ ആദില വന്നിട്ട് പറഞ്ഞു, ഇവളെന്നോട് നേരത്തെ പറഞ്ഞതിൻ്റെ ഉത്തരം എനിക്കിപ്പൊ കിട്ടണം. നേരത്തെ പറഞ്ഞത് ഞാൻ എന്തോ ഇവളിൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ ഇവളുടെ പിന്നാലെ നടന്നതെന്നാണ്. എന്നിട്ട് ആദില കുറെ കരയൊക്കെ ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു ഫ്രണ്ടിനെ നിനക്ക് ഇനി കിട്ടത്തില്ല, ഈ നിന്റെ കൂടെയുള്ള ഫ്രണ്ടൊക്കെ ഈ കാശ് കൊടുത്തിട്ടുള്ള ഫ്രണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നിനക്ക് അടിമകളായിട്ടുള്ള ആൾക്കാരാണ് വേണ്ടതെങ്കിൽ നമ്മൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോള് പറയാണ്, എല്ലാവർക്കും സ്വഭാവമൊക്കെ മനസ്സിലാക്കി തന്നതിന് നന്ദിയുണ്ട് രണ്ടുപേർക്കും.
ഭഗവാനെ എനിക്കിത് മനസ്സിലാക്കി തന്നല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവൾക്ക് എന്താണ് മനസ്സിലായത്? അനുമോൾക്ക് എന്താണ് ഇവരിൽ നിന്ന് മനസ്സിലായത്? എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുക. അതിൽ ചോദിക്കുന്നുണ്ട്, നിന്റെ വീട് കണ്ടിട്ടാണോ, നിന്റെ ബംഗ്ലാവ് കണ്ടിട്ടാണോ, നിന്റെ കാറ് കണ്ടിട്ടാണോ, നിന്റെ ഫെയിം കണ്ടിട്ടാണോ, അതോ നിന്നെ കണ്ടിട്ടാണോ ഞങ്ങൾ നിന്റെ പിന്നാലെ നടന്നിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ shanavas പറയുന്നുണ്ട്, ഇവിടെ ഫെയിം ഉള്ളവരാരുമില്ല, അവിടുന്ന് പുറത്തിറങ്ങുന്നവരെല്ലാവരും ഫെയിമാ, അല്ലാതെ ഇവിടെ ഫെയിമിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല പറയുന്നു. അനീഷ് അവിടെ വന്നിട്ട് നൂറേരെ അടുത്ത് ചോദിക്കുകയാണ്, നൂറ നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടിയിരുന്നത്. അപ്പം നൂറ ചോദിക്കണത് എന്താണ് അനീഷ് ചേട്ടാ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയണത്, ഉച്ചക്കിലത്തെ പാത്രം ഒരിക്കലും ഈ ഡ്യൂട്ടി ചേഞ്ച് ചെയ്തതിന് ശേഷം അത് കഴുകേണ്ട കാര്യമില്ല ഉച്ചക്കിലത്തെ പാത്രം. അപ്പം അവിടെ ഓൾറെഡി ഉച്ചക്കിലത്തെ പാത്രം അല്ല, ഈവനിങ്ങിൽ വെച്ചിട്ടുള്ള പാത്രമാണ്. ഉച്ചക്കിലത്തെ ഒരു പാത്രം ചോറായിരുന്നു അതിനകത്ത്. ഇവളെന്നെ ചോറ് കൂടുതൽ വെച്ചിട്ട്, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഷോ ഇട്ടതാണ് ലാലേട്ടൻ്റെ മുന്നിൽ പോയിട്ട് ഇവൾക്ക് അരി വെക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവള് വെച്ച ചോറ് തന്നെ കൂടിപ്പോയി. അത് സാബ്മാന്റെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിയപ്പോ സാബ്മാൻ പറഞ്ഞു ഞാനല്ല അരി ഇട്ടതെന്ന്. അക്ബറിനോട് നുണയാണ് പറഞ്ഞത് ഇവള്. സാബ്മാൻ അക്ബർ ചോദിച്ചു, ഇപ്പൊ നിനക്കെന്താ ചോറ് കൂടുതലായാലോ എന്ന്, എനിക്ക് നന്നായി അരി ഇടാൻ അറിയണമല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് നിനക്കിപ്പോ ചോറ് കൂടിപ്പോയി എന്ന് ചോദിച്ചപ്പോ ഇവള് പറഞ്ഞു സാബ്മാനാണ് അരി ഇട്ടതെന്ന്. സാബ്മാന്റെ അടുത്ത് അക്ബർ ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ ഒരിക്കലും അരി ഇടില്ല, മോളെന്നെ കള്ളിയാവുള്ളൂ എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരിക്കലും അരി ഇടില്ല. അപ്പൊ ആ ഒരു കല അവിടെ ഇരിപ്പുണ്ട് ചോറ്. അപ്പൊ ആ ചോറ് ഇപ്പോഴാണ് ഒഴിപ്പിച്ചത്. ആ ഒരു പാത്രം കണ്ടിട്ടാണ് അനീഷ അനുമോളനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത്. ബാക്കി കേസരി ഉണ്ടാക്കിയ പാത്രവും ചായ ഉണ്ടാക്കിയ പാത്രമൊക്കെ അവിടെ അങ്ങനെ ഈ ചേർത്ത് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, കേസരി കഴിച്ച പാത്രങ്ങളൊക്കെ. അതാണ് കഴുകി ഒന്ന് ക്ലിയർ ചെയ്യാൻ പറഞ്ഞത് കിച്ചൺ ടീം, അവർക്ക് അവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അനീഷ് പറയില്ല. അനീഷ് അനുമോൾക്കും കൊട പിടിച്ചുകൊണ്ട് നിൽക്കുക, അനുമോളുടെ എല്ലാ കാര്യങ്ങൾക്കും കൊട പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ shanavas അവിടെ പറഞ്ഞു, നീ ഈ ഇവളെ ഒരു ദിവസം ഇവര് മൂന്ന് പേര് തമ്മിൽ തല്ലുകൂടിയപ്പോൾ, അതായത് അനുമോളും ഇതിനു മുമ്പുണ്ടായ തല്ലൂട്ടം, അനുമോള്, ആദില, നൂറ. അപ്പോൾ അതില് ഇവള് കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അനുമോള് ഷാനവാസിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അത്രേ. shanavas പറയാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് ഇവള് പറഞ്ഞു എനിക്ക് അവരോട് മിണ്ടണം. അപ്പം shanavas പറഞ്ഞു, നീ പോയി മിണ്ടിക്കോ, അതിനിപ്പോൾ എന്താ, നീ പോയി മിണ്ട്. കുറച്ച് നേരം shanavas പറയണ്, കുറച്ച് നേരം ഇവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട്. പിന്നെ ഇവരുടെ ബെഡിലേക്ക് ഒരൊറ്റ ചാട്ട.
ഈ ആദിലയുടെ നൂറയുടെയും ബെഡിലേക്ക് ഒരൊറ്റ ചാട്ടം. അപ്പൊ shanavas പറയാണ്, ഇവിടെ ഇപ്പൊ ആരാണ് പോയി മിണ്ടിയത്? ഇപ്പൊ ആരാണ് ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നത്? ഇവളെ തന്നെയല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇവളിങ്ങനത്തെ വർത്താനം പറഞ്ഞത്? എന്റെ എന്ത് കണ്ടിട്ടാണ് നീ എൻ്റെ പിന്നാലെ കൂടിയെന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ള ആ വേർഡ് വളരെ മോശമാണ്. ഇവളുടെ വായിന്ന് വരണ വാക്കുകളൊക്കെ വളരെ മോശപ്പെട്ട വാക്കുകളാണ്. അനീഷ് അതിന് കൊട ചൂടി പിന്നാലെ നടക്കരുത്. ഒരു വെസൽ ക്യാപ്റ്റൻ തീരുമാനിക്കും അവര് ആ വെസലിലുള്ള ആള് എന്ത് പണിയെടുക്കണം എന്നുള്ളത്. അത് ഇപ്പോൾ ഉച്ചക്കിലത്തെ ആണെങ്കിലും വൈകുന്നേരത്തെ ആണെങ്കിലും അത് പറയണത് അനുസരിക്കാൻ ബാധ്യസ്ഥത ആവണം. കഴിഞ്ഞ പ്രാവശ്യവും അനുമോൾ ഇതുപോലെ തന്നെ കിച്ചൺ ഡ്യൂട്ടിയിലുണ്ടായിരുന്നപ്പോൾ ആരോടും പറയേണ്ട ഒരൊറ്റ ഇറക്കിറങ്ങി ഓടിപ്പോയി. ഇവള് തന്നെ ഇവളുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ അതേപോലെ തന്നെ ഇവളുടെ അടുത്തൊന്നും പറയാൻ പാടില്ല. ഇവളേതാണ്ട് ഈ റാണികളുടെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് എന്താ പറയുക, അനുമോളനെ അങ്ങോട്ട് സ്റ്റിക്കറാക്കി ഒട്ടിച്ചു വിട്ടിട്ടുണ്ട് ഹൗസിനകത്ത്. എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവില് അനുമോൾ ഇന്ന് കാണിച്ചത് മുഴുവൻ മുഴുവൻ ഒരു നാടകീയ രംഗങ്ങൾ പോലെ എനിക്ക് തോന്നി. അവളുടെ മനസ്സിനകത്ത് എന്താണെന്ന് ഒരിക്കലും മനസ്സിലാവണില്ല. എനിക്കൊരു അമ്മാമ്മയുണ്ടായിരുന്നു പണ്ട്, ഇതുപോലെ തല്ലുപിടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിണ്ടാട്ടം ഉണ്ടാവില്ല, ഇതിങ്ങനെ ഇരിക്കും. ഒരാൾ എന്ത് വഴി സംസാരിച്ചാലും ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അത് എനിക്ക് അതേപോലെയൊക്കെ ഓർമ്മ വന്നു. ഇപ്പം നമ്മൾ സംസാരിക്കണേന് എന്തെങ്കിലുമൊക്കെ ഒരു റിപ്പീറ്റ് വരണ്ട, എന്നാൽ റിപ്ലൈ പറയണത് വായിൽ എന്താ പറയുക, നമുക്ക് നല്ലോണം കുത്തി നോക്കണവരെ വേദനിക്കുന്ന വാക്കുകളാണ് ഇങ്ങോട്ടേക്ക് തുപ്പ. അപ്പോൾ adhila noora പറയാണ് ഞങ്ങൾ പാവപ്പെട്ടവരാണ്, അപ്പം ഞങ്ങളെ പുറത്തിറങ്ങുന്നതിന് മുമ്പ് കളയണമെന്നുണ്ടായിരുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇപ്പം നീ ഈ ഒരു ഡ്രാമ ഇറക്കിയതെന്ന്. വളരെ ശരിയായിട്ട് എനിക്ക് തോന്നിയത്, എനിക്ക് വളരെ ശരിയായിട്ട് തോന്നി. ആദ്യം മുതലേ അനുമോള് ആദില നൂറയുടെ അടുത്ത് നിൽക്കുന്നത്, ഇവൾക്ക് ലെസ്ബിയൻസ് അത്ര വലിയ ഇവൾക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. പക്ഷെ അത് ആദില കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുമെങ്കിലും ഇവള് അവർക്കൊരു സപ്പോർട്ട് പുറത്തുണ്ട് എന്ന് തോന്നിയിട്ടാണോ ഇവരുടെ കൂടെ നിന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തുകൊണ്ടോ ഇവർക്ക് ഇവള് ഇപ്പോഴത്തെ ഈ തല്ലൂട്ടം വളരെ മോശം തല്ലൂട്ടാണ്. അനുമോളുടെ ഭാഗത്താണ് 100% തെറ്റ് എന്നുള്ളത് എനിക്ക് ലൈവ് കണ്ടിട്ട് ബോധ്യപ്പെട്ടു. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.